പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് പശ്ചിമഘട്ട മലനിരകളും അതിരിടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സവിശേഷ ഭൂപ്രദേശമാണ് കേരളം. മഴയും മഞ്ഞും വേനലും പങ്കിട്ടെടുത്ത അത്രമേൽ ഊഷരമല്ലാത്ത കാലാവസ്ഥ നിലനിന്നു പോന്ന നാട്. കുരുമുളക് വള്ളികൾ കപ്പൽ കയറ്റി കൊണ്ടുപോയാലും തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാനാകില്ലല്ലോ എന്നാശ്വസിച്ച പഴമക്കാരുടെ നാട്. നൂറ്റാണ്ടിലൊരിക്കൽ വന്നു പോകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ മാത്രമായിരുന്നു വൻ ദുരന്തങ്ങളായി മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് കഥകളും കവിതകളും ഓർമ്മക്കുറിപ്പുകളുമെല്ലാം രൂപപ്പെട്ടത് ഒരല്പം അത്ഭുതത്തോടെയാണ് പിന്നെ വന്ന തലമുറ വായിച്ചറിഞ്ഞത്. ഗതകാല വിസ്മയമായിരുന്ന മൂന്നാർ മാട്ടുപ്പെട്ടി മോണോറെയിലടക്കം ചരിത്രമാക്കി മാറ്റിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം മലയാളിയുടെ ഏറ്റവും കഠിനമായ ദുരന്ത സ്മൃതിയായിരുന്നു. എന്നാൽ ആഗോളതാപനം ലോകമാകെ സൃഷ്ടിച്ച കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമ്മുടെ ജീവിതത്തെയും അടിമുടി മാറ്റിമറിച്ചു. ഇന്നോളം നാം അനുഭവിച്ചിട്ടില്ലാത്ത കൊടും ചൂടിന്റെ വറചട്ടിയിലേക്ക് കേരളവും എടുത്തെറിയപ്പെട്ടു. ഒറ്റ മണിക്കൂർ കൊണ്ട് നാട്ടുവഴികളിൽ മുട്ടോളം വെള്ളം നിറയ്ക്കുന്ന അതിതീവ്ര മഴ മലയാളിക്ക് നിത്യാനുഭവമായി. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം വീണ്ടും ഒരു മഹാപ്രളയം കണ്ടു. മണിക്കൂറുകൾ നിർത്താതെ പെയ്ത അതിതീവ്ര മഴ നാടിനെ പ്രളയജലത്തിൽ മുക്കി.
മറ്റെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മലയാളി കൈകോർത്തപ്പോൾ, പ്രതിസന്ധിയിൽ കരുത്തുറ്റ കരുതലായി ജനകീയ സർക്കാർ ദുരിതബാധിതരെ ചേർത്ത് പിടിച്ചപ്പോൾ പ്രളയക്കെടുതിയെയും കേരളം അതിജീവിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മറ്റെല്ലാം മാറ്റിവെച്ച് കൈകോർത്ത സന്നദ്ധ പ്രവർത്തകർക്കിടയിൽ ഒറ്റപ്പെട്ടവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലെത്തിക്കുന്നത് മുതൽ മുട്ടോളം ചെളി നിറഞ്ഞ വീടുകൾ വൃത്തിയാക്കുന്നതുവരെയുള്ള ശ്രമകരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ഒട്ടും മടിയില്ലാതെ ഊർജ്ജസ്വലരായി കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നടക്കം ചെറുപ്പക്കാർ ഓടിയെത്തി. അവരുടെ നീല യൂണിഫോമിന് മുകളിൽ കുറിച്ചത് മലയാളികൾ അഭിമാനത്തോടെ വായിച്ചു: DYFI youth brigade. ദുരന്തമേഖലയിൽ ഇടപെടുന്നതിന് ശാസ്ത്രീയ പരിശീലനം നൽകി സേവന തൽപരരായ ചെറുപ്പക്കാരുടെ ഒരു സൈന്യത്തെ തന്നെ DYFI വാർത്തെടുത്തപ്പോൾ യൂത്ത് ബ്രിഗേഡ് കേരളത്തിനൊരു മുതൽക്കൂട്ടായി. മാസങ്ങളോളം മനുഷ്യരെ പൊതുയിടങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയ കോവിഡ് കാലത്ത് പി പി ഇ കിറ്റ് അണിഞ്ഞ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് മുതൽ വീടുകളിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതുവരെയുള്ള ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ച് യൂത്ത് ബ്രിഗേഡ് ചരിത്രം സൃഷ്ടിച്ചു. അപ്രതീക്ഷിതമായിരുന്നു വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ. അതിമനോഹരമായ പ്രകൃതിചാരുത നിറഞ്ഞു നിന്ന ഒരു ഗ്രാമം ഒറ്റ രാത്രി കൊണ്ട് ദുരന്തഭൂമിയായി തീർന്നു. കുത്തിയൊലിച്ചു വന്ന മലവെള്ളം പതിറ്റാണ്ടുകൾ കൊണ്ട് പടുത്തുയർത്തിയതെല്ലാം തകർത്തെറിഞ്ഞു. നിലവിളികൾ കണ്ണീർച്ചാലുകളായി നിറഞ്ഞൊഴുകി. സ്വപ്നങ്ങൾ ബാക്കിയാക്കി പലരും മണ്ണിനടിയിൽ മറഞ്ഞു.
ഒഴുക്കിൽപ്പെട്ട മനുഷ്യ ശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും തിരിച്ചറിയാനാവാത്ത വിധം ശവശരീരങ്ങൾ ചിതറിക്കിടക്കുന്ന ദുരിതക്കയമായി മാറി മുണ്ടക്കൈ. ആദ്യ മണിക്കൂറുകളിൽ ഓടിയെത്തിയ രക്ഷാസേനകൾക്കൊപ്പം രാപ്പകലില്ലാതെ പൊരുതാൻ DYFI Youth Brigade എന്ന ജനകീയ സൈന്യവുമുണ്ടായിരുന്നു. അത്യന്തം അപകടകരമായ ആദ്യ മണിക്കൂറുകളിൽ എല്ലാം മറന്ന് ജീവൻ തിരഞ്ഞ നീലക്കുപ്പായക്കാർ അർദ്ധപ്രാണരായ ജീവിതങ്ങളെ മരണമുഖത്തു നിന്നും കോരിയെടുത്തു. പാറക്കൂട്ടങ്ങൾക്കിടയിലും കെട്ടിടങ്ങൾക്കിടയിലും കുടുങ്ങി ജീവൻ നിലച്ച ശരീരങ്ങൾ, കലിതുള്ളിയ ഒഴുക്കിൽ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ ഓരോന്നും ഒട്ടും അമാന്തിക്കാതെ സമരയൗവനം സാഹസികമായി പുറത്തെത്തിച്ചു.
വിവിധ മേഖലയിൽ നിന്നും എത്തിയിട്ടുള്ള സഹാക്കൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ദൗത്യം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥരോടുൾപ്പെടെ നിർദ്ദേശാനുസരണമുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്.
ക്യാമ്പുകളിലും ആശുപത്രികളിലും തെരുവുകളിലും ശ്മശാനഭൂമിയിലും മറ്റെല്ലാം മാറ്റിവെച്ചവർ അത്യധ്വാനം ചെയ്തു. അതിജീവനത്തിന്റെ പുതിയ ചരിത്രം സൃഷ്ടിച്ചു.
രണ്ടാം ഉരുൾപൊട്ടലുണ്ടായി ഒരു മണിക്കൂറിനകം ജൂലൈ മുപ്പതിന് പുലർച്ചെ മൂന്നരയോടെ ഓടിയെത്തിയവരിൽ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളുമുണ്ടായിരുന്നു. പുത്തുമല ദുരന്തത്തിന്റെ അനുഭവ പരിചയമുള്ളതിനാൽ രക്ഷാദൗത്യത്തിനുള്ള ഉപകരണങ്ങളുമായാണ് സംഘമെത്തിയത്. പരിചയമുള്ളവരുടെ ഫോണിലേക്ക് വിളിച്ച് വിവരമന്വേഷിച്ച് കുടുങ്ങിക്കിടക്കുന്നവരെ സുരക്ഷിതമാക്കുകയായിരുന്നു ആദ്യ ദൗത്യം. ഫയർഫോഴ്സിനും നാട്ടുകാർക്കുമൊപ്പം ദുരന്തഭൂമിയിൽ പകച്ചുനിന്ന നിരവധി കുടുംബങ്ങളെ പുറത്തെത്തിക്കുവാൻ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരും യത്നിച്ചു.
ഉയിരായി മാറവേ നിഴൽ മായവേ ഒരേ സ്വരം ഒരേ മുഖം ഒരേ മനസ്സുകളാ.
കിടപ്പ് രോഗികളായ രണ്ടുപേരെ തുണികൊണ്ടുണ്ടാക്കിയ സ്ട്രക്ചറിൽ കിടത്തിയാണ് റോഡിലെത്തിച്ചത്. ഒറ്റപ്പെട്ട് കിടന്ന ഇരുപത് പേരെ പുലരും മുമ്പേ രക്ഷപ്പെടുത്തിയ സാഹസിക ദൗത്യത്തിലും പങ്കാളികളായി. സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായ പലർക്കും പ്രദേശം സുപരിചിതമായിരുന്നുവെന്നതിനാൽ രക്ഷാപ്രവർത്തനത്തിൽ കുറേക്കൂടി വേഗതയോടെ ഇടപെടാൻ സാധിച്ചു. റോപ്പിന് പുറമെ താൽക്കാലിക പാലം എന്ന ആശയം ഉയർന്നപ്പോൾ സൈന്യത്തിന് കവുങ്ങുൾപ്പെടെയുള്ളവ എത്തിച്ചു നൽകിയതും യൂത്ത് ബ്രിഗേഡായിരുന്നു. വനറാണി എസ്റ്റേറ്റിൽ പതിനേഴ് പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്ന വിവരമറിഞ്ഞ് എൻ ഡി ആർ എഫ് പുറപ്പെട്ടപ്പോൾ ഒപ്പം യൂത്ത് ബ്രിഗേഡും ചേർന്നു. പിന്നെ മണിക്കൂറുകൾ നീണ്ട കഠിന പ്രയത്നം. മലപ്പുറം വയനാട് അതിർത്തിയിൽ പോത്തുകല്ല് കുമ്പളപ്പാറയ്ക്ക് മുകളിൽ ഒഴുകി വന്നടിഞ്ഞ പതിനാല് മൃതശരീരങ്ങൾ യൂത്ത് ബ്രിഗേഡ് കണ്ടെടുത്തു. പതിനാറ് കിലോമീറ്റർ കാട്ടിലൂടെ കാൽനടയായി സഞ്ചരിച്ച് തുണിയും മരക്കമ്പുകളും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ താൽക്കാലിക സ്ട്രക്ചറുകളിൽ ചുമന്ന് നാട്ടിലെത്തിച്ചു.
കുത്തിയൊലിക്കുന്ന ചാലിയാറിൽ ചങ്ങാടമിറക്കി ദിവസങ്ങളോളം ജീവൻ പണയം വെച്ച് തിരച്ചിൽ നടത്തി. ഒഴുക്കിൽപ്പെട്ടപ്പോഴും പിന്മടങ്ങാതെ നാടിനു വേണ്ടി പൊരുതി നിന്നു. അതിസാഹസികമായി ട്രാക്ടർ മറുകരയിലെത്തിച്ച് മൃതദേഹങ്ങളെത്തിക്കാൻ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ദാഹത്താൽ തൊണ്ട വരണ്ടപ്പോഴും വിശപ്പിനാൽ തളർച്ച കണ്ണുമൂടുമ്പോഴും സഹജീവിയുടെ മൃതദേഹങ്ങൾക്ക് മുന്നിൽ പതറാത്ത മനസ്സുമായി കാവലിരുന്നു. നാലാം ദിനം മുണ്ടക്കൈയിൽ കലുങ്കിനടിയിൽ ജീവന്റെ തുടിപ്പ് തെളിഞ്ഞപ്പോൾ അതിസാഹസികമായി ചെളി വലിച്ചു നീക്കി താഴെയിറങ്ങി പരിശോധിച്ച് മനുഷ്യ സാന്നിധ്യമില്ലെന്നുറപ്പാക്കിയത് ബ്രിഗേഡ് അംഗങ്ങളായിരുന്നു. മറ്റെല്ലാവരും മടിച്ചു നിന്നപ്പോൾ ദൗത്യം സ്വയമേറ്റെടുത്ത നിശ്ചയദാർഢ്യം തന്നെയാണ് ദുരന്തഭൂമിയിൽ വെളിച്ചമായത്. വനറാണി മലമുകളിലെ ഫാമിലൊറ്റപ്പെട്ട കന്നുകാലികൾക്ക് തലച്ചുമടായി പച്ചപ്പുല്ലെത്തിച്ച് കാരുണ്യത്തിന്റെ മറ്റൊരു മാതൃക സൃഷ്ടിക്കാനും യൗവനത്തിന് സാധ്യമായി. വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്ന് ഊഴമിട്ടെത്തിയ വളണ്ടിയർമാർ സന്നദ്ധ സേവന രംഗത്ത് സമാനതകളില്ലാത്ത മാതൃകയാണ് സൃഷ്ടിച്ചത്.
പുതിയ കാലത്തിന്നു പൊരുതാൻ കിനാ തരും പോയ കാലത്തിന്റെ താരങ്ങളെ.
ചൂരൽമല മുതൽ മുണ്ടക്കൈ വരെ DYFI സംസ്ഥാന സെക്രട്ടറി സഖാവ് വി കെ സനോജിന്റെയും പ്രസിഡന്റ് സഖാവ് വി വസീഫിന്റെയും നേതൃത്വത്തിൽ അഞ്ഞൂറ്റിയെട്ട് യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ അണിനിരന്ന് നടത്തിയ ശുചീകരണം മറ്റൊരു മഹാമുന്നേറ്റമായി. ഉന്നത ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ നാടൊന്നടങ്കം DYFIയുടെ സന്നദ്ധ സേവനത്തെ പ്രത്യേകം അഭിനന്ദിച്ചു. കോവിഡ് കാലത്ത് ആക്രിസാധനങ്ങൾ ശേഖരിച്ചും കല്ലും തടിയും ചുമന്നും ഭക്ഷ്യസാധനങ്ങൾ വിറ്റും പുഴയിൽ മുങ്ങി കക്കപെറുക്കിയും വിയർപ്പൊഴുക്കി നേടിയ പതിമൂന്ന് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ DYFI വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്നത് വീടുകളാണ്. രാപ്പകലില്ലാതെ വീടുകൾക്കുള്ള ധനസമാഹരണത്തിനായി ആക്രി ശേഖരിച്ചും അത്യധ്വാനം ചെയ്തും പണം കണ്ടെത്തുകയാണ് പുതിയകാല യൗവനം.
മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി മാറിടും പുതുലോകമായി.
ഏത് കടുത്ത വെല്ലുവിളിക്ക് മുന്നിലും മതജാതി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തൊരുമിച്ച് പൊരുതു നിൽക്കുന്ന മലയാള കരുത്തിന് നിറം പകരാൻ സ്വയം സമർപ്പിച്ച യുവജന സൈന്യത്തെ അഭിവാദ്യം ചെയ്യാതെ കാലത്തിന് കടന്നു പോകാനാകില്ല. നാം അതിജീവിക്കും. ഇരുട്ടിന്റെ രാവുകൾക്കപ്പുറം വെളിച്ചം പരക്കുക തന്നെ ചെയ്യും.